നമസ്കാരം. കേരള അതിർത്തി നഗരമായ മംഗലാപുരത്ത് നിന്ന് ഗോവയിലെ മഡ്ഗാവിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നിർത്തിയേക്കുമെന്ന് അടുത്തിടെ പ്രചാരണം ശക്തമായിരുന്നു. മതിയായ യാത്രക്കാരില്ലാതെയാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇങ്ങനെ സർവീസ് നടത്തി നഷ്ടം വരുത്തുന്നതിനേക്കാൾ നല്ലത് റദ്ദാക്കുന്നതല്ലേ എന്നായിരുന്നു ഉയർന്നിരുന്ന ചോദ്യം. എന്നാൽ യാത്രക്കാരെ കൂടുതൽ കിട്ടാനുള്ള ചില തന്ത്രങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഉടുപ്പി ചിക്കമംഗളൂരു എം പി കോട്ട ശ്രീനിവാസ് പൂജാരി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി അദ്ദേഹം ചർച്ച നടത്തി. മഡ്ഗാവിൽ സർവീസ് അവസാനിപ്പിക്കുന്നതിന് പകരം മുംബൈയിലേക്ക് നീട്ടണമെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യം. നിർദ്ദേശത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. അതേസമയം നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിൽ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ വൈകാതെ സർവീസ് ആരംഭിക്കും. രാജസ്ഥാന് വേണ്ടിയാണ് രണ്ട് വന്ദേ ഭാരതുകളും അനുവദിക്കുന്നത്. ബിക്കാനീറിൽ നിന്ന് ഡൽഹിയിലേക്കാകും ഒരു ട്രെയിൻ. ചുരു രത്നഗൺ ലോഹരു റൂട്ടിലാകും ഈ ട്രെയിൻ സർവീസ് നടത്തുക. മറ്റൊന്ന് ജയ്പൂരിൽ നിന്ന് അജ്മീർ വഴി ജോധ്പൂരിലേക്കും. ബിക്കാനീറിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വന്ദേ ഭാരത് രാവിലെ അഞ്ച് അൻപത്തി അഞ്ചിനാണ് പുറപ്പെടുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ഡൽഹിയിലെത്തും. ഡൽഹിയിൽ നിന്ന് വൈകിട്ട് നാല് മുപ്പതിന് മടങ്ങുന്ന ട്രെയിൻ രാത്രി പത്ത് അൻപതിന് ബിക്കാനീറിൽ തിരിച്ചെത്തും. ആറ് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് ഡൽഹി ബിക്കാനീറിൽ യാത്ര സാധ്യമാകുമെന്നതാണ് നേട്ടം. ഒന്നര മണിക്കൂർ സമയം ലാഭിക്കാം. ചെന്നൈയിലെ I C എഫിലാണ് വന്ദേ ഭാരത് കോച്ചുകൾ നിർമ്മിക്കുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററാണ്. എന്നാൽ ഈ വേഗതയിൽ സർവീസ് നടക്കുന്നില്ലെന്ന് പാർലമെന്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ട് പരമാവധി സ്പീഡിൽ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു. ഇക്കാര്യത്തിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് സഭയിൽ പ്രതികരിച്ചു. എല്ലാ പാളത്തിലൂടെയും പരമാവധി വേഗത്തിൽ സർവീസ് സാധ്യമല്ല എന്ന് മന്ത്രി പറഞ്ഞു. പാളങ്ങൾ അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. റെയിൽവേ ഇക്കാര്യം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തി ഒന്നായിരം കിലോമീറ്ററിൽ മാത്രമാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ യാത്ര സാധ്യമായിരുന്നത്. നിലവിൽ എൺപതിനായിരം കിലോമീറ്റർ പാളത്തിൽ ഈ വേഗത സാധ്യമാകുന്നുണ്ടെന്ന് മന്ത്രി വിശദീകരിച്ചു. നിലവിൽ രാജ്യത്ത് നൂറ്റി മുപ്പത്തിയാറ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ശതാബ്ദി രാജധാനി എക്സ്പ്രസുകളേക്കാൾ വേഗത്തിലാണ് വന്ദേ ഭാരതിന്റെ യാത്ര. കേരളത്തിൽ രണ്ട് വന്ദേ ഭാരതുകളാണ് ഉള്ളത്. മംഗലാപുരം തിരുവനന്തപുരം, കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിലാണിത്. മൂന്നാമത് ഒരു വന്ദേ ഭാരത് കൂടി കേരളത്തിന് അനുവദിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.